പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും പുതുമയാർന്ന തൊഴിൽ സാധ്യതയുള്ള ചില കോഴ്സുകളെയാണ്, ചില പ്രോഗ്രാമുകളെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങളുടെ പലർക്കും നിങ്ങളുടെ മക്കൾ, ചിലപ്പോൾ നിങ്ങൾ, നിങ്ങളുടെ അയൽവാസികൾ, നിങ്ങളുടെ ബന്ധുമിത്രാദികൾ എല്ലാവരും +2 റിസൾട്ട് വന്ന് ഇനി ഏത് കോഴ്സ് എടുക്കണം എന്നുള്ള ആശങ്കയിലാണ് ഉള്ളത്. ഇപ്പോഴുള്ള ഈ കാലഘട്ടം എത്രയും പെട്ടെന്ന് ജോലി നേടി, എത്രയും പെട്ടെന്ന് വരുമാനമുണ്ടാക്കി, എത്രയും പെട്ടെന്ന് സെറ്റിൽ ആവുക എന്നുള്ള കാഴ്ചപ്പാടിലാണ് നമ്മുടെ യുവതകൾ ഉള്ളത്. ഇതിനു വേണ്ടി പലരും ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന അവസ്ഥയിലേക്ക് പോകാറുണ്ട്. ഞാൻ താങ്കളോടാണ് പറയുന്നത്. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുക എന്ന് പറഞ്ഞാൽ പരമവിഡ്ഢിത്തം എന്നാണ് അർത്ഥം. നമ്മുടെ ഈ പ്രിയപ്പെട്ട ഭാരതത്തെ, പ്രിയപ്പെട്ട ഇന്ത്യയെ, ഈ രാജ്യത്തെ, ഈ കേരളത്തെ വിട്ട് മറ്റൊരു രാജ്യത്തിലേക്ക് 50 ലക്ഷം രൂപ, 60 ലക്ഷം രൂപ എഡ്യൂക്കേഷണൽ ലോൺ എടുത്തിട്ട് മൈഗ്രേറ്റ് ചെയ്ത് ജീവിതം മുഴുവൻ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒരു കച്ചിത്തുറു, ഒരു തുരുപ്പ് ചീട്ട് ഞാൻ നൽകുകയാണ്. നിങ്ങൾക്ക് BA journalism and mass media എന്നുള്ളത് ഏറ്റവും നല്ല ഒരു സംഗതിയായിരിക്കും. BA digital media journalism super കോഴ്സാണ്. നമ്മുടെ മഹാനടന്മാരടക്കം ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ 40 ലക്ഷം, 30 ലക്ഷം, 20 ലക്ഷം ഫീസ് വാങ്ങിച്ചിട്ട് നടത്തുന്നുണ്ട്. മഹാനടന്മാർ അവരെ ഡിപ്ലോമ കോഴ്സുകളും അതുപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ കോഴ്സുകളുമാണ് നമുക്ക് നൽകുന്നത്. എല്ലാ പത്രമാധ്യമങ്ങളും, മലയാള മനോരമ ആയിക്കോട്ടെ, മാതൃഭൂമി ആയിക്കോട്ടെ, ദേശാഭിമാനി ആയിക്കോട്ടെ, മാധ്യമം ആയിക്കോട്ടെ, മാതൃഭൂമി ആയിക്കോട്ടെ, എല്ലാ പത്രങ്ങൾക്കും ഡിജിറ്റൽ മീഡിയ ഉണ്ട്. എല്ലാവരും തന്നെ പല ചാനലുകളുണ്ട്, ന്യൂസ് ചാനലുകൾ നമുക്കുണ്ട്. ആ ചാനലുകളുടെ എല്ലാം നേതൃത്വത്തിൽ അവർ തന്നെ പല രീതിയിലുള്ള ഇത്തരത്തിലുള്ള ഡിജിറ്റൽ ജേർണലിസം കോഴ്സസ് നടത്താറുണ്ട്. പക്ഷെ അവർക്കെല്ലാം ഡിപ്ലോമ പ്രോഗ്രാം നടത്താനുള്ള അധികാരം മാത്രമേ ഉള്ളൂ. പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാം നടത്താനുള്ള അധികാരം മാത്രമേ ഉള്ളൂ. അവർക്ക് ആർക്കും UGC അംഗീകാരമുള്ള ഒരു ഡിഗ്രി നൽകാൻ അവകാശമില്ല.
ലക്ഷങ്ങൾ എഡ്യൂക്കേഷണൽ ലോൺ എടുത്ത് ചെയ്ത ജോലിക്ക് വേണ്ടി ആവശ്യപ്പെടുന്ന ജേർണലിസം ആൻഡ് ഡിജിറ്റൽ മീഡിയയിലെ അടിത്തറ +2 കഴിഞ്ഞതിന് ശേഷം ജേർണലിസത്തിലും ഡിജിറ്റൽ മീഡിയയിലും BA എടുത്താൽ, BA എന്ന് പറയുന്നതും BSc എന്ന് പറയുന്നതും രണ്ടും ഒന്നാണ് കേട്ടോ. ജേർണലിസം ഒരു സയൻസ് ആണ്, ഡിജിറ്റൽ മീഡിയ ഒരു സയൻസ് ആണ്. ഈ സയൻസ് ഒരു മഹത്തായ ആർട്ടാണ്. അതിന് BA എന്നൊരു പേര് കൊടുത്തു എന്നേ ഉള്ളൂ. അത് BSc ആയിട്ടും വ്യാഖ്യാനിക്കാം, BA ആയിട്ടും വ്യാഖ്യാനിക്കാം, ഒരു കുഴപ്പവുമില്ല. അങ്ങനെ ഒരു bachelor degree journalism and digital മീഡിയയിൽ കരസ്ഥമാക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പോൾ ഇതിന്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മറ്റേതെങ്കിലും ഒരു കോഴ്സ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് വിദേശത്തേക്കോ എവിടേക്ക് വേണമെങ്കിലും പൊയ്ക്കോളൂ. വിദേശത്ത് പോവുകയാണെങ്കിലും തെറ്റില്ല. അതുപോലെ തന്നെ മറ്റേതെങ്കിലും ഒരു കോഴ്സ് ഇന്ത്യയിൽ തന്നെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ പോയി ചെയ്താലും കുഴപ്പമില്ല. UGCയുടെ പുതിയ നിർദ്ദേശം അനുസരിച്ച് ഒരേ സമയം ഒരു കുട്ടിക്ക്, ഒരു പഠിതാവിന് രണ്ട് കോഴ്സ് ചെയ്യാം, രണ്ട് കോഴ്സ് ചെയ്യാം. അത് റെഗുലർ മോഡിൽ ചെയ്യാം, ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിൽ ചെയ്യാം. എല്ലാം ഒരുപോലെയാണ്, ഒരുപോലെയാണ്, ഒരുപോലെയാണ്. ഇങ്ങനെ ഒരുപോലെയാണ് എന്ന് പറയുന്നത് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഈ കോഴ്സിന് അംഗീകാരം ഇല്ല എന്ന് താങ്കൾ പറയുകയാണ് എങ്കിൽ എനിക്കെതിരെ താങ്കൾ 1 കോടി രൂപയുടെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം. നിങ്ങളെ വഞ്ചിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാം. അതിനെല്ലാമുള്ള പെർമിഷൻ ഞാൻ നൽകുകയാണ്. കാരണം UGC നമുക്ക് നൽകുന്ന 20 ഇമ്പോർട്ടന്റ് രേഖകൾ മുന്നിൽ വെച്ച് കരിക്കുലം നമ്മുടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കരിക്കുലം ഫ്രെയിംവർക്ക് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞാൻ അതിന്റെ ഗൈഡ് ലൈൻ മുന്നിൽ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ആവശ്യപ്പെടുന്ന പക്ഷം ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ കൃത്യമായി അതിന്റെ വിവരണമുണ്ട്, അതിന്റെ അപ്ലിക്കേഷൻ ഫോം ഉണ്ട്, അതിൽ 4 മൊബൈൽ നമ്പർ ഉണ്ട്. ആ മൊബൈൽ നമ്പറിലേക്ക് താങ്കൾ എന്നെ കോണ്ടാക്ട് ചെയ്താൽ, വാട്സപ്പിൽ ഒരു മെസ്സേജ് വിട്ടാൽ എല്ലാ കോഴ്സുകളും UGC അടക്കം ഇന്ത്യയിലെ എല്ലാ സർവകലാശാലകളും അംഗീകരിച്ചതാണ് എന്നുള്ളതിന്റെ രേഖകൾ താങ്കൾ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ഞാൻ താങ്കൾക്ക് നൽകുന്നതായിരിക്കും. ഈ വീഡിയോയിൽ തന്നെ ഞാൻ അത്തരത്തിലുള്ള സംഗതികൾ കാണിച്ചു തരികയുമാണ്. ഇഗ്നോയുടെ എല്ലാ കോഴ്സുകളും എല്ലാ യൂണിവേഴ്സിറ്റികളും അംഗീകരിച്ചതാണ്. Association of Indian Universities, Association of Indian Universities എന്ന് പറയുന്നത് ഇന്ത്യൻ യൂണിവേഴ്സിറ്റിയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാവരും, ഇന്ത്യൻ യൂണിവേഴ്സിറ്റിയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകാരം കൊടുക്കണം എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ സംഗതി. പ്രിയപ്പെട്ടവരെ, ഇനി അഡ്മിഷൻ എടുക്കുന്ന രീതിയാണ് ഞാൻ പറയുന്നത്.
എല്ലാ ഡിഗ്രിയും ഇഗ്നോ അടക്കം എല്ലാ യൂണിവേഴ്സിറ്റിയും ഇപ്പോൾ 4 കൊല്ലമാക്കിയിരിക്കുന്നു. ഈ 4 കൊല്ലത്തെ ഡിഗ്രി മറ്റ് യൂണിവേഴ്സിറ്റികൾ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ ഇഗ്നോ അത് വർഷങ്ങൾക്ക് മുമ്പേ ചെയ്തു തുടങ്ങി. ഇഗ്നോ അത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കൊടുത്തു തുടങ്ങി. ഏതാണ് വർഷങ്ങൾക്ക് മുമ്പേ കൊടുത്തു തുടങ്ങിയത്? ഇഗ്നോ അത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പേ, അതായത് കഴിഞ്ഞ സെഷൻ മുതൽ ഇഗ്നോ നമുക്ക് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നൽകുന്നു. മറ്റവർ ഓരോന്നും ഇപ്പോൾ പഠിച്ചു വരുന്നേ ഉള്ളൂ എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. ഇവിടെ ടെക്സ്റ്റ് മെറ്റീരിയൽ, പഠന രീതി, പ്രോഗ്രാം ഡെലിവറി മെത്തഡോളജി, ക്ലാസുകൾ, അതിനാവശ്യമായിട്ടുള്ള അധ്യാപകർ, അതിന്റെ പരീക്ഷാ രീതികൾ എല്ലാം ഇവിടെ സെറ്റപ്പാണ്. മറ്റുള്ള യൂണിവേഴ്സിറ്റികളെല്ലാം അത് എങ്ങനെ വേണം അതിന്റെ കരിക്കുലം ഫ്രെയിംവർക്ക് എന്നുള്ളതിനെ പറ്റി ചിന്തിക്കുക മാത്രമാണ് ചെയ്യുന്നത്. UGC പറയുന്നത് പോലെ എല്ലാ അർത്ഥത്തിലും ഇത് വളരെ മനോഹരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ജേർണലിസം കോഴ്സിന്റെ വിശദീകരണത്തിലേക്ക് നമുക്ക് പോകാം. ഈ 4 ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം, 4 കൊല്ലത്തെ പ്രോഗ്രാം, തുടക്കത്തിലെ 4 കൊല്ലമല്ല, എല്ലാ ഡിഗ്രിയും ഇനി മുതൽ അങ്ങനെയാണ്. ഫസ്റ്റ് ഇയർ പഠിച്ചു, ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് നമ്മൾ വേണമെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാം. അപ്പൊ diploma in journalism and digital media എന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടും ഈ കോഴ്സ് ചെയ്താൽ. സെക്കൻഡ് ഇയർ പഠിച്ചു, സെക്കൻഡ് ഇയർ പൂർത്തിയാക്കി, എന്നിട്ടാണ് നമ്മൾ പുറത്തേക്ക് വരുന്നതെങ്കിൽ advanced diploma in journalism and digital media എന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടും. അതല്ല 3 കൊല്ലമാണ് നിങ്ങൾ പഠിക്കുന്നത് എങ്കിൽ ആ മൂന്ന് കൊല്ലം കൂടി ചേർന്നിട്ട് BA journalism digital media and journalism and digital media എന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടും. അല്ല, നിങ്ങൾക്ക് നാലാമത്തെ കൊല്ലത്തേക്ക് പ്രവേശനം വേണം എന്നുണ്ട് എങ്കിൽ വളരെ സിമ്പിളാണ്, 4 കൊല്ലത്തെയും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഹലോ, ഞാനത് നേരത്തെ വിചാരിച്ചതാണ്. KSEBയിലാണ് ഇത്ര നേരം ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാമിലേക്ക് ഡിജിറ്റൽ മീഡിയ പ്രോഗ്രാമിലേക്ക് നമുക്ക് വളരെ മനോഹരമായി ചെയ്യാൻ പറ്റുന്നത് എന്തൊക്കെ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഇനി ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഡിജിറ്റൽ മീഡിയ കോഴ്സിലേക്ക് നമ്മൾ പോകുമ്പോൾ 4 കൊല്ലത്തെ ഈ programme fundamental components of journalistic practices നമുക്ക് നൽകുന്നു. കോർ ഡയമെൻഷൻസ് എമർജിംഗ് ഡിജിറ്റൽ മീഡിയയെ പറ്റി പരിചയപ്പെടുത്തുന്നു. Application of digital media in various media practices നമ്മെ പരിചയപ്പെടുത്തുന്നു. Online and digital research methods എങ്ങനെയാണ് എന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു. ബിഗ് ഡാറ്റ അനാലിറ്റിക്സ് എന്താണ് എന്ന് ഈ പ്രോഗ്രാമിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. മാത്രമല്ല, skill sets that connect journalism, media and communication technology നമ്മെ ആഴത്തിൽ അത് ബന്ധിപ്പിക്കുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യത ഡിജിറ്റൽ മീഡിയ ഫീൽഡില്, അതുപോലെ തന്നെ ഈ ബെറ്റർ കരിയർ ഓപ്പർച്യൂണിറ്റീസ് നൽകുന്ന പല തൊഴിൽ മേഖലകളിലേക്ക് നമുക്ക് പൊട്ടൻഷ്യൽസ് നൽകുകയാണ് ഈ പ്രോഗ്രാം. മാത്രമല്ല, ടു അക്വയർ, കരഗതമാക്കുക, കരസ്ഥമാക്കുക journalistic skills such as reporting, writing, editing, publishing techniques, ഇതിലെല്ലാം അവഗാഹമായ അറിവ് സമ്പാദിക്കുകയും സബ്ജക്ട് ബേസ്ഡ് റിപ്പോർട്ടിങ്ങിലെ സ്പെഷ്യലൈസ്ഡ് ചെയ്യാൻ നമുക്ക് ഇൻവോൾവ് ചെയ്യാനുള്ളതിലേക്ക് ആക്കി തീർക്കുന്നു. ഒപ്പം തന്നെ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ഡിജിറ്റൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ പറ്റി നല്ല ആഴത്തിൽ മനസ്സിലാക്കുകയും അവയുടെ വികസനം, cross national dynamics, relationship with other social institutions, merit and limitations of the platform, especially the nature of the digital media audience, ഇതിനെ പറ്റിയുള്ള ആഴത്തിലുള്ള അറിവ് നമുക്ക് ഇത് സ്വായത്തമാക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല, ജേർണലിസ്റ്റിക് സ്കിൽ ഡിജിറ്റൽ മീഡിയയിൽ മനസ്സിലാക്കിയ സംഗതികൾ വ്യത്യസ്ത രീതിയിൽ അവതരിപ്പിച്ച് ഡിജിറ്റൽ ജേർണലിസം വളരെ മനോഹരമാക്കാനും നിങ്ങളിൽ ഡിജിറ്റൽ ജേർണലിസത്തിന്റെ ഫോം, അതിന്റെ പ്രത്യേക മാതൃക, അതിന്റെ രീതികൾ, അതിലുള്ള അടവ് നയങ്ങൾ, ടെക്നിക്സുകൾ, അത് ഉപയോഗിക്കുന്ന സ്കില്ലുകൾ നമ്മെ ഇത് പരിചയപ്പെടുത്തുന്നു. മാത്രമല്ല, ജേർണലിസ്റ്റിക് സ്കിൽ, ഡിജിറ്റൽ മീഡിയ മനസ്സിലാക്കൽ, ഡിജിറ്റൽ മീഡിയ ജേർണലിസം അത് ഏറ്റവും ഉയർന്ന തരത്തിൽ ഒരു സാമൂഹ്യ സാംസ്കാരിക ഡൈനാമിക്സിൽ നിന്ന് നമ്മെ ഇത് പരിചയപ്പെടുത്തുകയാണ്. Research method, big data particular, data mining, data analysis, data analytics, ഇങ്ങനെയുള്ള sound statistics, understanding of statistics നമുക്ക് ഏറ്റവും നന്നായി ഇത് മനസ്സിലാക്കി തരുന്നു. ഇതിനുള്ള എലിജിബിലിറ്റി, നിങ്ങൾ പ്ലസ് ടുവിലെ എന്ത് പഠിച്ചിട്ടുണ്ടെങ്കിലും, ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും ശരി, കൊമേഴ്സ് ആണെങ്കിലും ശരി, സയൻസ് ആണെങ്കിലും ശരി, നമ്മുടെ പോളിടെക്നിക്കിലാണെങ്കിലും ശരി, ITI പഠിച്ചിട്ടുള്ളതാണെങ്കിലും ശരി, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏത് പഠിച്ചിട്ടുള്ളതാണെങ്കിലും, NIOSലെ 5 സബ്ജക്റ്റോട് കൂടി +2 എത്ര പഠിച്ചിട്ടുള്ളതാണെങ്കിലും, +2 മ്യൂസിക് പഠിച്ചിട്ടുണ്ടെങ്കിലും ഏതാണെങ്കിലും നമുക്ക് ഇവിടെ ചെയ്യാം. പക്ഷേ അഡ്മിഷന് നിങ്ങൾ ഒരു അക്ഷയ സെന്ററിലോ നിങ്ങൾ സ്വയമേവയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ സെന്ററിലോ പോയി താങ്കൾ ചെയ്യുമ്പോൾ താങ്കൾക്ക് വലിയ അബദ്ധം പിണയും. ഒരു ഏകദേശം 10-12,000 രൂപ താങ്കൾക്ക് നഷ്ടപ്പെടും. കാലാവധി 1 കൊല്ലം 2 കൊല്ലം നഷ്ടപ്പെടും. 3 കൊല്ലത്തെ മേജർ വേണോ 4 കൊല്ലത്തെ ഓണേഴ്സ് വേണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ എടുക്കുന്ന പേപ്പറുകളുടെ അടിസ്ഥാനത്തിലാണ്. The selection of courses, നമ്മൾ തിരഞ്ഞെടുക്കേണ്ട പേപ്പറുകൾ അടിസ്ഥാനത്തിൽ. ഇവിടെ ഓരോ സെമസ്റ്ററിലും ഡിസിപ്ലിൻ സ്പെസിഫിക് കോർ കോഴ്സസ് ഏതൊക്കെയാണ്, മൈനർ കോഴ്സസ് ഏതൊക്കെയാണ്, വൊക്കേഷണൽ കോഴ്സസ് ഏതാണ്, എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സസ് ഏതാണ്, ലാംഗ്വേജ് കോഴ്സസ് ഏതാണ്, ഇൻട്രൊഡക്ടറി ലെവലിലുള്ള കോഴ്സസ് ഏതാണ്, ഇന്റർ ഡിസിപ്ലിനറി കോഴ്സസ് ഏതാണ്, വാല്യൂ ആഡഡ് കോഴ്സസ് ഏതാണ്, സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് ഏതാണ്, ഇന്റേൺഷിപ്പിന് എന്ത് ചെയ്യണം, ഡിസർട്ടേഷന് എന്ത് ചെയ്യണം, ഇങ്ങനെ നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കണം. ഓരോ കൊല്ലവും 40 ക്രെഡിറ്റോ 44 ക്രെഡിറ്റോ, രണ്ടാമത്തെ വർഷത്തിൽ 80 ക്രെഡിറ്റോ 84 ക്രെഡിറ്റോ, മൂന്നാമത്തെ വർഷത്തിൽ 120 ക്രെഡിറ്റ്, നാലാമത്തെ വർഷത്തിൽ 160 ക്രെഡിറ്റ് എടുത്തിട്ട് നമ്മൾ മനോഹരമായി മുന്നോട്ട് പോകണം. അങ്ങനെ എടുക്കുമ്പോൾ പേപ്പേഴ്സ് തിരഞ്ഞെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ്. ഇതിൽ പ്രത്യേക ഗവേഷണം നടത്തി ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ കുറെ അക്കാഡമിക് ക്ലാസുകൾ, അതുമായി ബന്ധപ്പെട്ട സെമിനാറുകൾ, അതുമായി ബന്ധപ്പെട്ട വർക്ക്ഷോപ്പുകൾ, അതുമായി ബന്ധപ്പെട്ട ട്രെയിനിങ്ങുകൾ, ഇത് കഴിഞ്ഞിട്ടുള്ള മിടുക്കരായ അധ്യാപകരുടെ മേൽനോട്ടത്തിലുള്ള സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസും എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസും നൽകുന്ന ക്ലാസ്സുകളിലൂടെ അവരുടെ നേതൃത്വത്തിലുള്ള അഡ്മിഷനിലൂടെ വേണം താങ്കൾ ഇതിന്റെ കോഴ്സസ് ചെയ്യാൻ. അല്ലെങ്കിൽ താങ്കൾക്ക് സമയം നഷ്ടപ്പെടും, കോഴ്സ് ചെയ്യുന്ന രീതി നഷ്ടപ്പെടും. ഏതെങ്കിലും അറിയാത്ത കോഴ്സസ് തെരഞ്ഞു പിടിച്ചാൽ, ഇപ്പോൾ യൂട്യൂബിലൂടെ കുറെ ചെറിയ കുട്ടികളെ നിങ്ങൾക്ക് ഞങ്ങൾ അഡ്മിഷൻ എടുത്തു തരാം, അഡ്മിഷൻ എടുത്തു തരാം എന്ന് ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ അലർട്ട് എന്ന് പറഞ്ഞിട്ട്, വൈസ് എന്ന് പറഞ്ഞിട്ട്, അതുപോലെ തന്നെ പല തരത്തിലുള്ള ഇഗ്നോയുടെ പേര് പറഞ്ഞിട്ട് കുറെ കുട്ടിക്കൂട്ടങ്ങൾ നമ്മളുടെ ഇടയിലുണ്ട്. കുട്ടിക്കൂട്ടങ്ങൾ എന്നാണ് ഞാൻ അവരെ അഭിസംബോധന ചെയ്യുന്നത്. അങ്ങനെയുള്ള കുട്ടിക്കൂട്ടങ്ങൾ അറിയാതെ പല തരത്തിലുള്ള അബദ്ധങ്ങൾ, അവർ ഓരോ സംഗതികളുടെ സ്റ്റുഡൻസ് ആണ്. ആ സ്റ്റുഡന്റ് അവരവർ ഓരോ ചാനൽ ഉണ്ടാക്കി ഇത്തരത്തിലുള്ള അഡ്മിഷൻസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത് പലപ്പോഴും പല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പല ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് എൻ്റെ അടുത്ത് വന്നിട്ടുള്ള കേസുകൾ കൊണ്ടാണ് ഞാൻ ഇത് വ്യക്തമാക്കുന്നത്. അല്ലാതെ അവരുടെ കഞ്ഞിക്ക് പാറ്റയിടുക എന്നൊന്നും ഒരിക്കലും വിചാരിക്കരുത്, ഒരിക്കലും അങ്ങനെ കരുതരുത്. കാരണം ചെയ്യുന്നത് ഇത്തിരി സ്മാർട്ടായിട്ടും ആ സ്മാർട്ടായിട്ടുള്ളത് സ്പെസിഫിക് ആയി, മെഷറബിൾ ആയി, അഡ്ജസ്റ്റബിൾ ആയി, റിയലിസ്റ്റിക് ആയി, ടൈം ബൗണ്ടായി ചെയ്യുന്ന ആ ഒരു സ്മാർട്ട് പ്രോസസ്സിലൂടെ നമ്മൾ കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ചേർന്ന് 75% കൂടുതൽ മാർക്കുകൾ താങ്കൾക്ക് വാങ്ങിച്ച് തന്നാൽ മാത്രമേ മൂന്നാമത്തെ വർഷത്തിൽ താങ്കൾക്ക് ഈ പറയുന്ന രീതിയിലേക്ക് ഓണേഴ്സ് പ്രോഗ്രാമിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. BA journalism honours with research എന്നുള്ള സർട്ടിഫിക്കറ്റ് താങ്കൾക്ക് കിട്ടണമെങ്കിൽ 3 വർഷവും കൂടി, ആദ്യത്തെ മൂന്നാമത്തെ വർഷവും first year, second year, third year ചേർന്ന് 3 വർഷത്തിലും ചേർന്ന് താങ്കൾക്ക് 7.5 CGPA cumulative grade point average 7.5 അല്ലെങ്കിൽ 75% മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ താങ്കൾക്ക് തുടർന്ന് നാലാമത്തെ വർഷത്തിലേക്ക് പോകാൻ പറ്റുകയുള്ളൂ. അങ്ങനെ നാലാമത്തെ വർഷത്തിലേക്ക് പോകുമ്പോൾ താങ്കൾ ഇനി എടുക്കേണ്ട PG ഒരു വർഷം മാത്രമാണ് എന്ന് ഓർക്കുക. നാലാമത്തെ വർഷത്തിലേക്ക് പോകുമ്പോൾ മറ്റൊരു ഗുണമുണ്ട്. അത് വച്ച് കോളേജ് അധ്യാപകരാകാൻ വേണ്ടിയുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ ആകാനുള്ള നെറ്റ് എന്ന് പറയുന്ന eligibility test, national eligibility test 4 കൊല്ലത്തെ ഈ ഡിഗ്രി കഴിഞ്ഞാൽ നമുക്ക് എഴുതാം. അതിൽ PGക്ക് തന്നെ പഠിക്കണം എന്നില്ല. നാലാമത്തെ കൊല്ലം കഴിഞ്ഞ ഉടനെ നമുക്ക് നെറ്റ് എഴുതുകയും അതിന്റെ റിസൾട്ട് വരുന്ന ആ കൊല്ലത്തിനുള്ളിൽ PG അഥവാ അഞ്ചാമത്തെ വർഷത്തിൽ PGയുടെ ഒന്നാമത്തെ വർഷം പൂർത്തിയാക്കാം, അല്ലെങ്കിൽ PGയുടെ രണ്ടാമത്തെ വർഷം പൂർത്തിയാക്കാം. അതെങ്ങനെ 5 വർഷം വന്ന PGയുടെ ഒന്നാമത്തെ വർഷമോ രണ്ടാമത്തെ വർഷമോ എന്ന് പറയുന്നത്? 3 + 2 എന്നുള്ള രീതിയിൽ 5 എന്നോ 4 + 1 = 5 എന്നുള്ള രീതിയിലോ ഡിഗ്രിയും PGയും കരസ്ഥമാക്കി നമുക്ക് മുന്നോട്ട് പോകാം. BA journalism and digital media കഴിഞ്ഞ് MA journalism and digital media ഒരൊറ്റ കൊല്ലം നമുക്ക് പഠിച്ചാൽ മതിയാകും. BA journalism and digital മീഡിയയിലെ നാലാമത്തെ കൊല്ലം പഠനം പൂർത്തിയാക്കി 75% മാർക്കോട് കൂടി ഓണേഴ്സ് വിത്ത് റിസർച്ച് അഡ്മിഷൻ എടുത്തതിന് ശേഷം ഒരു കൊല്ലത്തെ MA journalism and digital media എടുത്താൽ എല്ലാ വികസിത രാജ്യങ്ങളിലും ഇപ്പോൾ ഉള്ളതുപോലുള്ള ആ ഒരു പഠന പ്രക്രിയയിലേക്ക് നമ്മൾ എത്തും. ഓസ്ട്രേലിയയിലെ, ജർമ്മനിയിലെ, അമേരിക്കയിലെ എല്ലാ വികസിത രാഷ്ട്രങ്ങളിലും 4 കൊല്ലത്തെ ബിരുദവും ഒരു കൊല്ലത്തെ PGയുമാണ് ഉള്ളത്. ആ തലത്തിലേക്ക് ഇന്ത്യയെയും മാറ്റുക എന്നുള്ള ഒരു തലമാണ് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി 2020 ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ആ 2020 ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ അനുസരിച്ച് മാറ്റങ്ങൾക്ക് വിധേയമായി നേരത്തെ തുടങ്ങിയ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ താങ്കൾക്ക് എന്തുകൊണ്ടും ഉപകാരപ്രദമായിരിക്കും എന്ന് ഒരിക്കൽ കൂടി താങ്കളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, വീണ്ടും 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 ഓർക്കുക, പ്ലസ് 2 കഴിഞ്ഞ താങ്കൾ ഇനി ഒരു മറ്റൊരു കോഴ്സിന് വേണ്ടി ശ്രമിക്കുന്ന ഈ ഘട്ടത്തിൽ ഇന്ന് തന്നെ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് ഇതിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും നല്ല കോഴ്സാണ്, ഏറ്റവും നല്ല കോഴ്സാണ്. ഇതിൽ ജോയിൻ ചെയ്ത് പഠന പ്രക്രിയയിൽ മുന്നോട്ട് പോയി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ താങ്കൾക്ക് ആവശ്യമുള്ള മറ്റൊരു കോഴ്സ് ഫേസ് ടു ഫേസ് മോഡിലോ അല്ലെങ്കിൽ ODL മോഡലിലോ എങ്ങനെ വേണമെങ്കിലും താങ്കൾക്ക് മറ്റൊരു ബിരുദം പഠിക്കാവുന്നതാണ്. ഒരേ സമയം രണ്ട് ബിരുദം ചെയ്യാനുള്ള അംഗീകാരം യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ UGC ഇന്ത്യയിലെ എല്ലാ സർവകലാശാലകൾക്കും അറിയിച്ചിട്ടുണ്ട്. എല്ലാ അധ്യാപകർക്കും ഇത് അറിയാവുന്നതാണ്. താങ്കൾക്കും ഇത് അറിയില്ല എങ്കിൽ അങ്ങനെയാണ് ഇനി മുതലുള്ള വിദ്യാഭ്യാസ പ്രക്രിയ എന്ന് മനസ്സിലാക്കുക. ഈ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നാമമാത്രമായ ഫീസിലുള്ള ഈ പ്രക്രിയക്ക് ഇതിന്റെ അഡ്മിഷന് ഗൂഗിൾ ഫോം പൂരിപ്പിക്കുക. 4 മൊബൈൽ നമ്പർ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുണ്ട്. ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.